ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പൊ ഇന്ത്യ പോസ്റ്റ് ഓഫീസിന് കീഴിൽ, ഇന്ത്യ പോസ്റ്റിന് കീഴിലുള്ള ജി ഡി എസ് ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് പരീക്ഷയില്ലാതെ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് പോസ്റ്റ് ഓഫീസുകളിൽ പോസ്റ്റ്മാനും അതുപോലെ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററൊക്കെ ആവാനുള്ള ഒരു അവസരമായിട്ട് ജി ഡി എസ് ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. കേരളത്തിലും ഒരുപാട് ഒഴിവുകൾ ഒഴിവുകളുണ്ടായിരുന്നു. ആയിരത്തിന് മുകളിൽ ഒഴിവുകൾ കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് അപേക്ഷിക്കാൻ അപേക്ഷ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പായിരുന്നു അപേക്ഷിക്കേണ്ട അവസാന തീയതി. എന്നാൽ ഇപ്പോൾ അതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റിൽ നിന്നും ആളുകൾ, ആ ലിസ്റ്റിലുള്ള ആളുകൾ നിങ്ങളിൽ പേരുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം നിങ്ങൾ വെരിഫിക്കേ അതിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിന് വെരിഫിക്കേഷന് അതത് ഹെഡ് ഓഫ് പോസ്റ്റ് ഓഫീസുകളിൽ ഹാജരാവേണ്ടതാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. India Post G D S online എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് ലഭിക്കുക. ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ആണ്. ഇതിൽ നിന്നും ഇനി സപ്ലിമെന്ററി ലിസ്റ്റുകൾ വരും. അപ്പോൾ ഫസ്റ്റ് ഇതിൽ നിന്നും ലിസ്റ്റിലുള്ള ആളുകൾ ഈ ഒരു വെരിഫിക്കേഷൻ നടത്താതെ വരുമ്പോഴാണ് ഈ സെക്കൻഡറി ലിസ്റ്റും തേർഡ് ലിസ്റ്റും ഒക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും ഈ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളുടെ പേരുണ്ടോ അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ ഉണ്ടോ നോക്കിയതിന് ശേഷം നിങ്ങൾ അതത് പറഞ്ഞിരിക്കുന്ന പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വെരിഫിക്കേഷൻ നടത്തുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന G D S online engagement, ഇതിൽ ജി ഡി എസിന്റെ India Post G D S online dot G O V dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. അതിൽ നിങ്ങൾക്ക് കാണാം. G D S online engagement എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Kerala ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ list of short listed candidates എന്ന് പറഞ്ഞ് കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും വരിക. ഇതിൽ online engagement schedule one January two thousand twenty five. ഇപ്പോൾ ജനുവരി ആയിരുന്നു ഇതിന്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അതിൽ ഇപ്പോൾ ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ്, ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു ലിസ്റ്റ് വന്നത്. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അറ്റസ്റ്റഡ് കോപ്പീസും പിന്നെ ഫോട്ടോ ഫോട്ടോസുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പോസ്റ്റ് ഓഫ് ഏത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വെരിഫൈഡ് വിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ്ങിലുള്ള പോസ്റ്റിൽ ഒരു പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് കാണാം. അതിൽ പോയിട്ട് നിങ്ങൾ ഈ ഒരു വെരിഫിക്കേഷൻ നടത്തുക. ഇപ്പോൾ Kerala റീജിയനിൽ നോക്കുകയാണെങ്കിൽ, Kerala സർക്കിളിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം വന്നിരിക്കുന്ന ആയിരത്തി മുന്നൂറിലധികം ആളുകൾ, ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ആളുകൾക്ക് അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് മാർക്കിന് മുകളിലാണ്, തൊണ്ണൂറ്റഞ്ചാണ് കട്ട് ഓഫ്, തൊണ്ണൂറ്റഞ്ച് മാർക്കിന് മുകളിലുള്ളവർക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഒരു നിങ്ങളുടെ പേര് ഇതിലുണ്ടോ എന്നൊക്കെ നോക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ചിലപ്പോൾ ഇതിന് വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു റിസൾട്ട് വന്നിട്ടുള്ളത് നിങ്ങൾ മാക്സിമം അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കൊടുക്കണം. Thank you for watching. Have nice day.